നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നവമി വിളക്ക് ആഘോഷം നടന്നു. ദശമി വിളക്ക് ദിനമായ ബുധനാഴ്ച മേളവും പഞ്ചവാദ്യവുമെല്ലാം ക്ഷേത്രത്തിലുണ്ടായിരിക്കും. 7-ാം തീയതിയാണ് ഏകാദശി മഹോത്സവം. thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നവമി വിളക്ക് ദിനത്തിൽ രാവിലെ 6 മണിക്ക് ക്ഷേത്രത്തിനകത്ത് നങ്ങ്യാർകൂത്തും 8 മണിക്ക് അന്നദാന മണ്ഡപത്തിൽ സംഗീതോത്സവവും നടന്നു. 8:30-ന് പല്ലച്ചന രതീഷ് മാരാരുടെ പ്രമാണത്തിൽ മേളത്തോടു കൂടി ശീവേലി നടന്നു. മായന്നൂർ രാജുവിന്റെ പ്രമാണത്തിൽ അതിഗംഭീരമായ പഞ്ചവാദ്യവും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഏകാദശിയോടനുബന്ധിച്ചുള്ള ദശമി വിളക്ക് ആഘോഷം ബുധനാഴ്ച നടക്കും. രാവിലെ 8:30-ന് ദശമി ശീവേലിക്ക് കലാമണ്ഡലം ശിവദാസിന്റെ പ്രമാണത്തിൽ മേളവും പരക്കാട് തങ്കപ്പന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യവും ഉണ്ടാകും. ഉച്ചയ്ക്ക് 2 മണിക്ക് ഓട്ടൻതുള്ളൽ, 3 മണിക്ക് പാടകം, 4 മണിക്ക് നാമസങ്കീർത്തനം, 5:30-ന് തിരുവാതിരക്കളി, 6:30-ന് കഥക്, 8 മണിക്ക് തിരുവാലത്തൂർ നവനീത് മാരാരുടെ തായമ്പക, 9 മണിക്ക് പനമണ്ണ ശശിയും കലാനിലയം ഉദയൻ നമ്പൂതിരിയും ചേർന്ന് അവതരിപ്പിക്കുന്ന തായമ്പക, 11 മണിക്ക് മദ്ദളക്കേളി എന്നിവയും ഉണ്ടാകും. Right vision news, Thiruvilwamala.